ഹലോ ഡിയേഴ്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഉണക്കച്ചെമ്മീൻ തോരനായിട്ടാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉച്ചക്ക് ചോറ് ഒരുപാട് കഴിക്കാൻ പറ്റിയൊരു തോരനായിട്ടാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള തോരനാണ്, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. അതിനു വേണ്ടി ഞാൻ നൂറ്റി അമ്പത് ഗ്രാം ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അത് തലയും വാലൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിലേക്ക് ഒരു സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും, ഇത്ര മാത്രമേ നമ്മൾ ചേർക്കേണ്ട ആവശ്യമുള്ളൂ. കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം ചേർത്തുണ്ടാക്കുന്ന നല്ല ചെമ്മീൻ തോരനാണ്. പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും, നല്ല ടേസ്റ്റുമാണ്. ചോറ് കഴിക്കാൻ വേണ്ടി വേറൊരു കറികളൊന്നും വേണ്ട, അത്രയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ തോരനാണ്. നിങ്ങൾ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഉണ്ടാക്കി നോക്കണം. അതിന് വേണ്ടി ഞാൻ ഒരു വലിയ സവാള തന്നെ എടുത്തിട്ടുണ്ട്, ഇതുപോലെ പൊടിയായി അരിഞ്ഞത്. കറിവേപ്പില രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളിയും കൂടി എടുത്തിട്ടുണ്ട്, ചതച്ച് വെച്ച വെളുത്തുള്ളിയാണ്. ഇനി മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയിലാക്കിയിട്ടാണ് ടേസ്റ്റ് കൂടുതൽ. ഇനി അതിലേക്ക് കറിവേപ്പില പൊട്ടിക്കാം. കറിവേപ്പിലയിലേക്ക് തന്നെ നമുക്ക് വെളുത്തുള്ളിയും കൂടി ചേർത്തൊന്ന് വഴറ്റി കൊടുക്കാം. കുറച്ച് ടൈം മാത്രം വഴറ്റി കൊടുത്താൽ മതി. നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യണം, കമൻറ്റും കൂടി ചെയ്യാൻ മറക്കല്ലേ. ഇനി അതിലേക്ക് സവാള ചേർക്കാം. സവാള ജസ്റ്റ് ഒന്ന് വഴറ്റ മാത്രം മതി. നമുക്ക് സവാള വഴറ്റിയിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. സവാളയിലേക്ക് മാത്രം വേണ്ട ഉപ്പ് മാത്രം ചേർത്താൽ മതി. നമ്മൾ ചെമ്മീനിൽ ഉപ്പിട്ടത് കൊണ്ട് തന്നെ ഒരുപാട് ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരുപാട് ബ്രൗൺ ആവേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാൻ മാത്രം മതി. ഒരു അഞ്ച് മിനിറ്റ് വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ഉപ്പും മുളകൊക്കെ ചേർത്ത ചെമ്മീനും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ചെമ്മീൻ ഒരുപാട് വേവാനൊന്നുമില്ല, ഉണക്ക ചെമ്മീനായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മൾ കഴുകുമ്പോൾ നല്ലോണം കഴുകിയെടുക്കണം. ഉണക്ക ചെമ്മീൻ വെയിലത്തൊക്കെ ഇട്ട് ഉണക്കുന്നത് കൊണ്ട് തന്നെ മണ്ണൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നല്ലോണം കഴുകിയെടുക്കണം. ഞാൻ തലയും വാലും കളയാറുണ്ട്. കളഞ്ഞതിന് ശേഷമാണ് കഴുകിയെടുക്കേണ്ടത്. അതിന് നമ്മൾ അഞ്ച് മിനിറ്റ് ഒന്ന് ഇത് വഴറ്റി കൊടുത്താൽ മതി. അതൊന്ന് മൂപ്പിച്ചെടുക്കുക മാത്രം. ആ മൂപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചെമ്മീൻ തോരനാണ് കിട്ടുക. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും അസ്സലാമു അലൈക്കും.